ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വയനാടുള്ള വൈത്തിരിയിലാണ് ഉള്ളത്. അവിടെ സ്കൈ ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടിലാണ് നമ്മളിന്ന് ഒരുമിച്ച് കൂടുന്നത്. അതിന് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ സലു കിച്ചൺ വളർപ്പത്തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ട്സുകളൊക്കെ വരുന്നത്. അപ്പം കണ്ണൂർ ജില്ലയിൽ നിന്നുണ്ട്, വയനാട് ജില്ലയിൽ നിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം.
വയറ്റിലാത്ര വൈത്തിരി, സോറി, അതാ ഇതിൽ അപ്ലോഡ് ആവും ചെയ്തു. ആ വൈത്തിരി, സോറി, ആ സോറി, ക്ഷമിക്കണം. അതായിരിക്കും നിർത്താ നിങ്ങൾ.
അതെ.
അത് എഡിറ്റ് ചെയ്യും അല്ലേ?
വൈത്തിരി.
വൈത്തിരി നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളെ ഇപ്പോൾ കാണാനായിട്ടൊരു ടീം വന്നു. പിന്നെ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മളെ റാബിയ നൗഷുണ്ട്, ജെസ്സിയുണ്ട്. അവരൊന്ന് കാണിക്കുക. റാബിയാനെ കണ്ടോ? നമ്മൾ വൈറലായതാണ്. റാബിയ നൗഷു നല്ല കുട്ടിയാണ്, നല്ല സുന്ദരിയാണെന്ന് പറഞ്ഞ് കമന്റ്. ഇപ്പൊ ആരപ്പോ സുന്ദരിയല്ല? ജെസ്സി സുന്ദരിയാണ്, എല്ലാവരും സുന്ദരിയാണ്.
ബല ബല പറ.
അതല്ല, അല്ല, ശരിക്കും കാണാനാ. പിന്നെ സപ്പുട്ടിനെ നമ്മള് മറക്കാൻ പറ്റില്ല. സപ്പുട്ടി നമ്മളെ കൂടെ ഇല്ല, അതൊരു വിഷയമാണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ മൂന്ന് കൂട്ടുകാരികളാണ് ചങ്ങാമ സമയം.
കണ്ണൂരിൽ നിന്ന് ആൾക്കാരുണ്ട്.
നമ്മൾ കാണിക്ക് കണ്ണൂർക്കാരുണ്ട്, നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഉണ്ട് ഇവിടെ. അവരൊന്ന് പരിചയപ്പെട്ട് ഇവിടെ നിൽക്കുകയാണ്. ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്. വേറെ എന്തൊക്കെയാ മക്കളെ വിശേഷം? അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇനി അവിടെ പാർക്ക് ഏരിയയിലാണ് നമ്മളുള്ളത്.
പറഞ്ഞു.
വൈത്തിരി പാർക്ക്.
ഒന്നുകൂടി പറഞ്ഞു പറഞ്ഞാൽ.
അപ്പൊ ഒരു ടീമും കൂടെ നമ്മളെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മളെ ഇവിടെ വേറെ ഒരുത്തി മറ്റുള്ളവര് ഇവിടെ ഉണ്ടായിരുന്നു.
എന്നെങ്ങനെ വീഡിയോ എടുക്കാം?
വീഡിയോ ഇല്ല, എല്ലാരും വീഡിയോ എടുത്ത് റീച്ച് ഉണ്ടാക്കും.
അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ എത്തിയിട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളെ ഫ്രണ്ട്സുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. കണ്ണൂരിലുള്ളവരുണ്ട്. പിന്നെ നമ്മളെ നജില റഫീഖിനെ ഞങ്ങളെല്ലാവരും അറിയും. അതാണ് പിന്നെ വയനാടുള്ള നജില റഫീഖിനെ അറിയാത്തവർ ചുരുക്കമായിരിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും റിസോർട്ടിന്റെ മുന്നിൽ ഞങ്ങൾ എത്തി കഴിഞ്ഞിട്ടോ. അപ്പോൾ സ്കൈ ബ്ലൂ ആണ് റിസോർട്ടിന്റെ പേര്. അങ്ങനെ റിസോർട്ടിന്റെ ഉള്ളിലേക്ക് ഞങ്ങളെല്ലാവരും കയറി. ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾ, ഞാൻ, സലു, റാബി, നൗഷി, ഞങ്ങൾക്ക് മൂന്നാൾക്കും ഒരു ബെഡ്റൂം. അതുപോലെ ഫാമിലിയായിട്ട് വന്നവർക്കൊക്കെ അവർക്കൊക്കെ അതിനനുസരിച്ച് ബെഡ്റൂമൊക്കെ കൊടുത്ത്. ഇത് റാബി നൗഷിന്റെ മക്കളാണ്. അതാണ് നജില റഫീഖാണ് പോണത്. അപ്പോൾ ഇതാണ് ഒരു ബെഡ്റൂം.
ഞാൻ ഇവിടുത്തെ ബെഡ്റൂമും കിച്ചണൊക്കെ പരിചയപ്പെടുത്തി തരാം. അതാ ഒരു വേറെ ബെഡ്റൂമാണിത്. അപ്പം എല്ലാവർക്കും ഓരോ ബെഡ്റൂം നമ്മൾ ഇങ്ങനെ നോക്കണം, നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് കിടക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്കുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. മുകളിലേക്കുണ്ട് ബെഡ്റൂമുകൾ. ഇത് കിച്ചണാണ്, കിച്ചണിൻ്റെ ചെറിയൊരു ഭാഗമാണ് അവിടെ. പിന്നെ ഗ്യാസൊക്കെ വേറെ സ്ഥലത്താണ് കേട്ടോ. പിന്നെ സെലൂന് ഗിഫ്റ്റ് കൊടുക്കാനാട്ടോ, കണ്ണൂരിൽ നിന്ന് ഓലൊക്കെ വന്നത് ഓലൊക്കെ വക സെലൂന് ഗിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ എന്തായാലും ഇനി ഇതിൽ ഇടുന്നതാണ്, കാരണം എല്ലാവരും കാണണം. അടിപൊളി നല്ല രസമാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചപ്പോൾ എല്ലാവരും ഫ്രണ്ട്ഷിപ്പ് നല്ലോണം എൻജോയ് ചെയ്ത് ഞങ്ങൾക്ക് ചിരിക്കാനും അതുപോലെ സംസാരിച്ച് ഒരുപാട് നേരം ഞങ്ങൾ ചിരിച്ച് നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് ഒരുപാട് നേരം ഞങ്ങൾ രാത്രി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം കിടന്നുറങ്ങാൻ ഞങ്ങൾക്ക് ടൈം കിട്ടിയിട്ടില്ല, അത്രയും നേരം ഞങ്ങൾ സംസാരിച്ചിരിക്കുകയാണ് ഇനി അവിടെ. അപ്പോൾ നമ്മളെ വീട് പോലെയാണ് കേട്ടോ നമുക്ക് ആ റിസോർട്ട്.
ഇതാണ് കിച്ചൺ.
അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ട് അൽഫാം ഉണ്ടാക്കാൻ, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന തിരക്കാണ് കേട്ടോ. എൻ്റെ എടുക്കാം, എന്നാ ഇതെടുത്തോ.
Sky blue. Sky blue അല്ലേ?
അടുത്തട്ടാ. അപ്പൊ ഞാൻ റിസോർട്ടിന്റെ പേര് പറയാൻ മറന്നു. നമ്മള് സ്കൈ ബ്ലൂ റിസോർട്ടിലാണ് ഉള്ളത്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു രണ്ട് നിലയിലെ രണ്ട് വീടാണ്. അതില് രണ്ട് നിലയിലായിട്ടുള്ളുണ്ട്. അപ്പൊ നിറയെ ഫാമിലിക്കൊക്കെ വരാൻ പറ്റിയ അടിപൊളി റിസോർട്ടാണ് നമ്മുടെ സ്കൈ ബ്ലൂ വയനാട്ടിലുള്ള.
എടുത്തു കൊടുക്കുമോനെ. എന്റെ ഫോണോടടി.
ചിക്കൻ കഴിക്കണ ഞാൻ എടുത്തുക്കണല്ലോ.
പോരെ?
ഞങ്ങൾ സെലൂൺ. പിന്നെ ഞങ്ങൾ ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടലായിട്ടോ. ഞങ്ങൾ പിന്നെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഡൈനിങ് ഹാളിൽ പോയി ഇരുന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ യൂട്യൂബ് തുടങ്ങാനുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞു.